അങ്കനമാർ ആടിപ്പാടുന്ന തിരുവാതിര മലയാളിയുടെ സ്വന്തമെന്ന് പറയാവുന്ന കലയാണ്. കൈകൊട്ടിയും കൈ ചേർത്തുമൊക്കെ ആടിപ്പാടി ഇനിയൊരു തിരുവാതിര വേദിയിലെത്തുന്നു. നൂപുരം ശാസ്ത്രീയ തിരുവാതിര സംഘം. രമ്യ, അനുപമ, കാവ്യ, ജിത, സൂര്യ, വിസ്മയ, ഹരിശ്രീ, ശ്രുതി.
തുമ്പമലർ ചൂടും തമ്പുരാനേ, മുൻപിലുണ്ടായ മകനിതാ ഞാൻ. ചുട്ടോരടയും പീഡിയവിലും വട്ടത്തിൽ വാർത്തുള്ളോരപ്പങ്ങളും ഇവയെല്ലാം വച്ചിതാ പൂജിക്കുന്നേ ഇടപ്പള്ളി വാഴും ഗണപതിയേ. ചെമ്പരത്തി നറുമലർ തളിരൊത്ത രത്നപാദം അഴകേറും സഖിമാരെ കളിക്കാൻ വാവാ. തരമുത്തു തരുണിമാരൊരുമിച്ചു കളിക്കുമ്പോൾ സരസ്വതി എഴുന്നള്ളി കളിച്ചിടേണം. സരസ്വതി എഴുന്നള്ളി കളിച്ചിടേണം. തന്നികളണിമണി മാലികേ വ്രതം ഇന്നവസാനിച്ചിതു ബാലികേ. തന്വികളണിമണി മാലികേ വ്രതം ഇന്നവസാനിച്ചിതു ബാലികേ. അന്നൊരു ദൂതൻ വന്നതു ചാരേ, അന്നൊരു ദൂതൻ വന്നതു ചാരേ, എന്നാരോമൽ പ്രിയ കണ്ടീലേ, എന്നാരോമൽ പ്രിയ കണ്ടീലേ. തന്നികളണിമണി മാലികേ, അണിമണി മാലികേ, മണിമാലികേ. അറിഞ്ഞിതോ നീ എന്തിനതെന്നും പറഞ്ഞിടാം ഞാൻ കേൾക്കേണം. അറിഞ്ഞിതോ നീ എന്തിനതെന്നും പറഞ്ഞിടാം ഞാൻ കേൾക്കേണം.
നിറഞ്ഞ മോദാൽ അതിലെന്തേ നീ, നിറഞ്ഞ മോദാൽ അതിലെന്തേ നീ തരത്തിലനുകൂലിക്കേണം, തരത്തിലനുകൂലിക്കേണം. തന്നുകളണിമണി മാലികെ അണിമണി മാലികെ മണിമാലികെ കതിച്ചു ഗുരുപതി എന്നെ കാൺമാൻ കൊതിപ്പിലെന്നവരറിയേണം. കതിച്ചു ഗുരുപതി എന്നെ കാൺമാൻ കൊതിപ്പിലെന്നവരറിയേണം. വ്രതം കഴിഞ്ഞാൽ ചെല്ലാമെന്ന്, വ്രതം കഴിഞ്ഞാൽ ചെല്ലാമെന്ന് അനുവദിച്ചു ഞാനതുമോർക്കേണം, അനുവദിച്ചു ഞാനതുമോർക്കേണം. തന്നികളണിമണി മാലികെ അണിമണി മാലികെ മണിമാലികെ എടുത്തു കാഴ്ച ദ്രവ്യമശേഷം തിടുക്കമോടവിടെ തേണം. എടുത്തു കാഴ്ച ദ്രവ്യമശേഷം തിടുക്കമോടവിടെ തേണം. കൂടി രസിച്ചിഹ വാണാലോ പര, കൂടി രസിച്ചിഹ വാണാലോ പര ആടൽ പേടും വിട നൽകേണം, ആടൽ പേടും വിട നൽകേണം. തന്നികളണിമണി മാലികേ വ്രതം ഇന്നവസാനിച്ചിതു ബാലികേ. തന്നികളണിമണി മാലികേ വ്രതം ഇന്നവസാനിച്ചിതു ബാലികേ. ഓണം വരുന്നു വിഷു വരുന്നു പിന്നെ ആണ്ടിലൊരുത്സവം കേറി വന്നു. ഓണം വരുന്നു വിഷു വരുന്നു പിന്നെ ആണ്ടിലൊരുത്സവം കേറി വന്നു. മുണ്ടുമുറുക്കിയുടുത്തുകൊണ്ടങ്ങനെ തെണ്ടിക്കൊണ്ടന്നവും തേടി ഞങ്ങൾ. രണ്ടു നാഴി നെല്ലും രണ്ടെണയുണ്ടെങ്കിൽ പൂത്തുലഞ്ഞേ ഞങ്ങൾ ഭാവി ചൊല്ലാൻ. ചിത്തം തെളിഞ്ഞു തരുന്നൊരന്നങ്ങൾ അത്തം തെളിഞ്ഞുള്ളൊരോണമല്ലോ, അത്തം തെളിഞ്ഞുള്ളൊരോണമല്ലോ ഭുവ അത്തം തെളിഞ്ഞുള്ളൊരോണമല്ലോ.
അമ്പാടി തന്നുണ്ണി കൃഷ്ണൻ പല്ലവി തൻ മനം തന്നിൽ നന്ദിയോടെ കേളിയാടി വാണിടും കാലം. ചേലകട്ടും പാൽ കുടിച്ചും നാടുകാട്ടി നടക്കുമ്പോൾ ചാലവേയാരാരും കണ്ടാലോടിയൊളിച്ചും. ഊറയും പാൽ വെണ്ണ നെയ്യും കരി പോൽ നിനക്കുണ്ടല്ലോ ചോരണം ചെയ്തതിലെന്തു കാരണം കൃഷ്ണ. ഇത്തരം കങ്കണനോടു ദന്തപത്നി ചൊന്ന നേരം സത്വരം പുഞ്ചിരി തൂകിയണഞ്ഞു ചാരേ, അണഞ്ഞു ചാരേ, അണഞ്ഞു ചാരേ. അന്തരംഗേ മതിയേന്തി നിറയും തിങ്ങിയ കാനന കാന്തി തന്നിൽ, അന്തരംഗേ മതിയേന്തി നിറയും തിങ്ങിയ കാനന കാന്തി തന്നിൽ. ഗന്ധസുഖത്തിൽ മധുവെകി മന്ദശലഭം മന്ദനീലഗന്ധം പരത്തി കോകിലങ്ങളീണത്തിൽ പാടി. പാട്ടിനൊത്ത് നീലമനോജ്ഞമ പീലി വിടർത്തി, നീലമനോജ്ഞമ പീലി വിടർത്തി. ആലോലമാടുക പൊന്മയിലേ, ആലോലമാടുക പൊന്മയിലേ. മാനും മയിലും മുയലും അരയെന്ന ജാലങ്ങൾ കാണാൻ മികവതുണ്ട്. മാനും മയിലും മുയലും അരയെന്ന ജാലങ്ങൾ കാണാൻ മികവതുണ്ട്. മുങ്ങിക്കളിച്ചും തെയ്യന്തക കുമ്മിയടിച്ചും കടക്കണ്ണിൽ ഭാവം പകർന്നും അതിനിടെ മോദം വളർന്നും. നനമൊടു കാനന നീലിമ കണ്ണാടി നോക്കിടും, കാനന നീലിമ കണ്ണാടി നോക്കിടും. നീല ജലാശയ തീരത്തെത്തി അവർ കിളികളാവോളമാടി മോതാൽ. നീല ജലാശയ തീരത്തെത്തി അവർ കിളികളാവോളമാടി മോതാൽ. കിളികളാവോളമാടി മോതാൽ, നല്ല കിളികളാവോളമാടി മോതാൽ. പൂമേനി വിളങ്ങേണം ഭാമ കിളി മാർഗവുമകലേണം. മംഗളഗത നിന്റെ പൂമേനി വിളങ്ങേണം. കാമിത ഫലനയ കരുണയോടരുളുക ഭാമനി വരദ കോമളമയ നിന്റെ പൂമേനി വിളങ്ങേണം. മംഗളഗത നിന്റെ പൂമേനി വിളങ്ങേണം. സർവമംഗളമരുളേണം.
സർവമംഗളമരുളേണം.